സുബ്ഹാനഹു വ തആല അവൻ്റെ അതിമഹത്തായ കരുണ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നമുക്ക് പരിപൂർണമായി മാപ്പാക്കി തരുമാറാകട്ടെ. ഇനി ബാക്കിയുള്ള ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിക്കുവാനും അതിലൂടെ ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുവാനും അള്ളാഹു നമ്മെല്ലാം സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന, വിഷമിക്കുന്ന, പ്രയാസപ്പെടുന്ന എല്ലാവരുടെയും എല്ലാവിധ രോഗങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്നും വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കൾ, പരിചയക്കാർ, മുസ്ലിമീങ്ങൾ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് നമ്മൾ ഹജ്ജ് മാസത്തിലാണ് നിലകൊള്ളുന്നത്. അള്ളാഹുവിൻ്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഹാജിമാർ അള്ളാഹുവിൻ്റെ ഭവനത്തിലേക്ക് യാത്രക്ക് വേണ്ടി ഒരുങ്ങുകയും അതിനുവേണ്ടി തയ്യാറാവുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ കഅബ കാണുക, ഹറമിലെത്തുക, ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നത് വലിയ ഒരു ആഗ്രഹവും അഭിലാഷവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് ജീവിതത്തിൽ അവരുടെ സമ്പത്തും ആരോഗ്യവും വഴികളുമൊക്കെ എളുപ്പമാവുകയാണെങ്കിൽ ഒരു തവണയാണ് നിർബന്ധമാക്കിയതെങ്കിലും കഅബ ശരീഫിൻ്റെ പവിത്രതയും അതിൻ്റെ മഹത്വവും ഉൾക്കൊണ്ട് സത്യവിശ്വാസികൾ അത് കാണാനും അവിടെ എത്താനും ആഗ്രഹിക്കും. അങ്ങനെ എപ്പോഴും എത്തിച്ചേരാൻ സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ ഹാജിമാരുടെ ഹജ്ജ് യാത്രകളും അതുപോലെ തന്നെ അവരുടെ യാത്രയക്കലുമൊക്കെ സത്യവിശ്വാസികൾക്ക് വലിയ സന്തോഷം നൽകുന്നതും അവരുടെ ജീവിതത്തിന് ഒരുപാട് പാഠം നൽകുന്നതുമാണ്. ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാജിമാരെ ബഹുമാനിക്കണമെന്നും അവരെ ആദരിക്കണമെന്നുമൊക്കെ പറയുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിലൂടെ ഹാജിമാരെയും നമ്മളെയും ഒക്കെ പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെ തഖ്വ ചെയ്ത് ജീവിക്കാനുള്ള ഒരു പരിശീലനമാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ജീവിക്കുക എന്നതാണ് എല്ലാ സൽക്കർമ്മങ്ങളിലൂടെയും അള്ളാഹു ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ മാസം അനുഗ്രഹീതമായ റമളാനായിരുന്നു. റമളാനിന്റെ ലക്ഷ്യം അള്ളാഹു പറഞ്ഞത് നിങ്ങളിൽ തഖ്വ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഹജ്ജിനെ കുറിച്ച് പറയുമ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ തഖ്വ ഉണ്ടാകണം, അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അള്ളാഹുവിനെ അനുസരിക്കാനുള്ള ഒരു പരിശീലനമാണ് സത്യത്തിൽ എല്ലാ അമലുകളും അള്ളാഹു ഉദ്ദേശിക്കുന്നത്. ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറയുകയുണ്ടായി, അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്, ഹജ്ജ് അറിയപ്പെട്ട മാസങ്ങളിലാണ്. ശവ്വാൽ ഇത് ഹജ്ജിന്റെ മാസമാണ്, അത് കഴിഞ്ഞു കടക്കാൻ എടുക്കുന്നു. പിന്നെ ദുൽഖഅദ്, അതിനുശേഷം ദുൽഹജ്ജ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിരിക്കുന്ന ഈ മാസങ്ങളിലാണ് ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യേണ്ടത്, യാത്ര പുറപ്പെടേണ്ടത്. ഫമൻ ഫറള ഫീഹിന്നൽ ഹജ്ജ, ആരെങ്കിലും ഈ മാസത്തിൽ ഹജ്ജ് ഉദ്ദേശിക്കുകയും അതിനുവേണ്ടി ഇഹ്റാം ചെയ്യുകയും പുറപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ഫലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്, പിന്നീട് അവൻ അവന്റെ ഓരോ പ്രവർത്തനങ്ങളും സൂക്ഷ്മതയോടെ നിർവഹിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഒരു കാരണവശാലും അമിതമായി ദേഷ്യപ്പെടാനോ തർക്കിക്കാനോ പാടില്ല. മറ്റിതര പാപകർമ്മങ്ങളിലൊന്നും അകപ്പെട്ടു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. സ്ത്രീ സല്ലാപങ്ങൾ, അന്യ സ്ത്രീ പുരുഷന്മാരുമായുള്ള കൂടിക്കലരുകൾ, സംസാരങ്ങൾ, അനുവദനീയമല്ലാത്ത അള്ള നിരോധിച്ച ഒരു കാര്യത്തിലും അറിഞ്ഞോ അറിയാതെയോ പെട്ടുപോകാതെ പ്രത്യേകം സൂക്ഷിക്കേണ്ടതുണ്ട്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറയുന്നത്. എന്നിട്ട് അള്ളാഹു പറയുണ്ടായി, വതസവ്വദു, നിങ്ങൾ യാത്രക്കു വേണ്ടി ഒരുങ്ങണം. ഓരോ സത്യവിശ്വാസിയും അവരുടെ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമായ ആഖിറത്തിന്റെ വിജയത്തിനു വേണ്ടി അവർ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി ആഗ്രഹിക്കണം, അതിനുവേണ്ടി തയ്യാറാകണം, അതിനുവേണ്ടി ഒരുങ്ങണം, അള്ളാഹുവിനോട് ദുആ ചെയ്യണം. നമ്മൾ ഈ വർഷം ഹജ്ജിന് പോകുന്നില്ലെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് കർമ്മം നിർവഹിക്കണമെന്നുള്ള നിയ്യത്ത് ഓരോ സത്യവിശ്വാസികൾക്കും ഉണ്ടാവുകയും അതിനുവേണ്ടി അവരാഗ്രഹിക്കുകയും അതിനുവേണ്ടി സമ്പത്ത് ഒരുമിച്ച് കൂട്ടുകയും അതിനുവേണ്ടി തയ്യാറാവുകയും ചെയ്യണം. ഫഇന്ന ഖൈറ സാദി തഖ്വ, എന്നാൽ ഒരുക്കുമുതലിൽ ഏറ്റവും വലിയ ഒരുക്കുമുതൽ തഖ്വയാണ്. ഹജ്ജ് കർമ്മത്തിനു വേണ്ടി കൊണ്ടുപോകുന്ന സാധന സാമഗ്രികളെക്കാളും വിഭവങ്ങളെക്കാളുമെല്ലാം ഏറ്റവും വലുത് നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകേണ്ട തഖ്വയാണ്. അതാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ പരിശോധിക്കുന്നത്. വത്തഖൂനി യാ ഉലിൽ അൽബാബ്, അതുകൊണ്ട് ബുദ്ധിമാന്മാരെ, ബുദ്ധിയുള്ളവരെ, നിങ്ങൾ എന്നെ തഖ്വ ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ബഖറയിലൂടെ പറയുകയുണ്ടായി. നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു ഹജ്ജിനു വേണ്ടി ഒരുങ്ങാനും അതിനുവേണ്ടി സമ്പത്ത് ശേഖരിക്കാനും യാത്രക്ക് വേണ്ടി ഒരുങ്ങാനും ഒക്കെ പറയുമ്പോഴും അള്ളാഹു പറയുന്നത് പ്രധാനപ്പെട്ട ഒരുക്കം ഹൃദയത്തെ നന്നാക്കുക എന്നുള്ളതാണ്. അള്ളാഹു പരിശോധിക്കുന്നത് ഹൃദയത്തിന്റെ അവസ്ഥകളാണ്. ഹൃദയത്തിൽ എത്രത്തോളം സൂക്ഷ്മത ഉണ്ട് എന്നാണ് അള്ളാഹു നോക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെടുന്നുണ്ട് എന്നാണ് അള്ളാഹു നോക്കുന്നത്. ഭക്ഷണങ്ങളും യാത്രകളുമൊക്കെ സൗകര്യം ചെയ്തു, അതിന്റെ ഏർപ്പാടുകളൊക്കെ ചെയ്തു, പക്ഷെ ഹൃദയം നന്നായിട്ടില്ല എങ്കിൽ ഹജ്ജല്ല, അതിനേക്കാൾ വലിയ എന്തെങ്കിലും അമലുണ്ടെങ്കിൽ അത് ചെയ്താലും നിന്റെ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ലഭിക്കാൻ പോകുന്നില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നത്. വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും അള്ളാഹു ഇതേ രീതിയിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞാൻ വസ്ത്രം നൽകി. ജീവിതത്തിൽ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, ഇത് മൂന്ന് മനുഷ്യന് ആവശ്യമായ കാര്യമാണ്. ഈ മൂന്ന് കാര്യത്തെക്കുറിച്ചും ഖുർആനിൽ അള്ളാഹു പറയുമ്പോൾ ഏറ്റവും നല്ല ഭക്ഷണം അത് തഖ്വയുടെ ഭക്ഷണമാണ് എന്ന് ഹജ്ജിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറഞ്ഞതുപോലെ വസ്ത്രത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും അള്ളാഹു പറയുകയുണ്ടായി, യാ ബനി ആദം ഖദ് അലൈക്കും ലിബാസ, അല്ലയോ മനുഷ്യ പുത്ര, നിനക്ക് നാം വസ്ത്രം നൽകി. നമ്മുടെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു മാറ്റി ഇഹ്റാമിന്റെ രണ്ട് ജോഡി വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ഹജ്ജിനു വേണ്ടി നമ്മൾ പുറപ്പെടുക, ഉംറക്ക് വേണ്ടി നമ്മൾ യാത്ര ചെയ്യുക. അള്ളാഹുവാണ് ആ വസ്ത്രം ധരിക്കാൻ നമ്മളോട് കൽപ്പിച്ചത്. ഇങ്ങനെ നമുക്ക് സാധാരണ അലങ്കാര വസ്ത്രങ്ങളും പിന്നെ ഇഹ്റാമിന്റെ വസ്ത്രങ്ങളും ഒക്കെ നിശ്ചയിച്ചത് അള്ളാഹുവാണ്. വലിബാസു തഖ്വാ ദാലിക ഖൈർ. എന്നാൽ ഈ വേഷ മാറ്റത്തിലൂടെ അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഹൃദയത്തിന്റെ യഥാർത്ഥ തഖ്വയുള്ള വസ്ത്രം നിങ്ങൾ അണിയണം എന്നുള്ളതാണ്. ഹൃദയം തഖ്വയുള്ള വസ്ത്രം കൊണ്ട് നിങ്ങൾ പൊതിയണം. ഹൃദയത്തിന്റെ വസ്ത്രമാണ് ഏറ്റവും വലിയ വസ്ത്രം. ഹൃദയത്തിന്റെ തഖ്വയാണ് ഏറ്റവും നല്ല വസ്ത്രം. വലിബാസു തഖ്വാ ദാലിക ഖൈർ ദാലിക മിൻ ആയാത്തില്ലാ. ഇത് അള്ളാഹുവിന്റെ വലിയൊരു ദൃഷ്ടാന്തമാണ്. ചിന്തിക്കുന്നവർക്ക് അതിലൂടെ ഗുണപാഠമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. കേവലം വേഷം മാറ്റിയത് കൊണ്ട് അള്ളാഹു നിങ്ങളെ സ്വീകരിച്ചു കൊള്ളണമെന്നില്ല. നിങ്ങളൊരു ഹാജിയുടെ രൂപത്തിലേക്ക് മാറിയത് കൊണ്ട് അള്ളാഹു നിങ്ങൾ അംഗീകരിച്ചു കൊള്ളണമെന്നില്ല. മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിന്റെ ചിന്താഗതികളും അവസ്ഥകളുമാണ് നന്നാക്കേണ്ടത്. വലിബാസു തഖ്വ, തഖ്വയുടെ വസ്ത്രം നിങ്ങളുടെ ഹൃദയത്തെ നിങ്ങൾ ധരിപ്പിക്കണം. അതാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയുണ്ടായി. ഹജ്ജിന് ആൾക്കാർ പുറപ്പെട്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ആവശ്യത്തിനു വേണ്ടി അവര് മടങ്ങേണ്ട വന്നു കഴിഞ്ഞാൽ അവര് വീട്ടിന്റെ മുന്നിലൂടെ വീട്ടിൽ പ്രവേശിക്കൂല. അത് ഒരു തെറ്റാണെന്ന് അന്ന് ജനങ്ങൾ ധരിച്ചിരുന്നു. അവർ വീട്ടിന്റെ പുറകിലൂടെ കയറി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് പൂർത്തീകരിച്ചു പോകുമായിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെക്കുറിച്ച് ഖുർആനിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിലേക്ക് പിന്നിലൂടെ പോവുക എന്നതാണ് പുണ്യം ആ സമയത്ത് നിങ്ങൾ ധരിക്കുകയാണ്. നിങ്ങൾ യാത്ര പുറപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി നിങ്ങൾ മറ്റൊരു സാധനം എടുക്കാൻ മറന്നുപോയത് എടുത്തില്ലെങ്കിൽ അത് നിങ്ങൾക്ക് പ്രയാസമാണ്. അതുകൊണ്ട് വീട്ടിന്റെ പിന്നിലൂടെ പോകാം, ഏതായാലും പുറപ്പെട്ടതല്ലേ ഇനി മടങ്ങണ്ട എന്ന് വിചാരിച്ച് പിന്നിലൂടെ പോകലല്ല പുണ്യം. എന്നിട്ട് അള്ളാഹു പറയാണ്, വലാകിന്നൽ ബിർറ മനിത്തഖാ വഅതുൽ ബുയൂത മിൻ അബ്വാബിഹാ വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. പുണ്യം എന്ന് പറയുന്നത് നിങ്ങൾ യാത്ര പുറപ്പെട്ടു, ചിലപ്പോൾ നിങ്ങൾക്ക് യാത്ര മുടങ്ങിപ്പോകാം, അല്ലെങ്കിൽ മടങ്ങി വന്ന് എന്തെങ്കിലും എടുക്കേണ്ടി വരാം. അതൊന്നും അള്ളാഹുവിന്റെ അടുക്കൽ തെറ്റുള്ളതല്ല. അതൊക്കെ യാദൃശികമായി സ്വാഭാവികമായി സംഭവിക്കാവുന്നതേ ഉള്ളൂ. മറിച്ച് അള്ളാഹു ഉദ്ദേശിക്കുന്നത് വലാകിന്നൽ ബിർറ മനിത്തഖാ, പുണ്യം എന്ന് പറഞ്ഞാൽ തഖ്വയാണ്, ഹൃദയത്തിന്റെ സൂക്ഷ്മത. അള്ളാഹുവിനെ എത്രത്തോളം ഭയപ്പെടുന്നുണ്ട്, അള്ളാഹുവിനെ എത്രത്തോളം സൂക്ഷിക്കുന്നുണ്ട്, ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശോധിക്കുന്നത് എന്ന് അള്ളാഹു പറയുണ്ടായി. ഹജ്ജിന്റെ അമലുകളിൽ പ്രധാനപ്പെട്ട ഒരു അമലാണ് ബലികർമ്മം നടത്തുക, അറവ് നടത്തുക. അവിടെ വെച്ച് ഹാജിമാര് നടത്തും, നമ്മളിവിടെ ഉലൂഹിയത്തിന്റെ കർമ്മം നടത്തും. അപ്പോഴും അള്ളാഹു പറഞ്ഞത് ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹ വലാകിൻ യനാലുഹു തഖ്വ മിൻകും. അതിന്റെ മാംസമോ രക്തമോ ഒന്നുമല്ല അള്ളാഹുവിന്റെ അടുക്കലെത്തുന്നത്, മറിച്ച് നിങ്ങളുടെ ഹൃദയത്തിന്റെ തഖ്വയാണ്. സത്യത്തിൽ അള്ളാഹു ഈ അമലുകളിലൂടെയൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താണ്? നമ്മൾ മാനസികമായി ഒന്ന് നന്നാകണം, അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന അവസ്ഥയിലായിത്തീരണം. അതല്ലാതെ ബാഹ്യമായി ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ തെറ്റുകളും നമ്മളിലുണ്ട്. റമളാൻ കഴിഞ്ഞു കടന്നു, ഹജ്ജിന്റെ മാസങ്ങൾ കഴിഞ്ഞു കിടക്കുകയാണ്, പക്ഷെ ഹൃദയത്തിലോ ജീവിതത്തിലോ ഒരു പരിവർത്തനവും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രയോജനമാണുള്ളത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. ജീവിതത്തിൽ ഹൃദയത്തിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയമുണ്ടെങ്കിൽ ഏത് തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കും. മറിയം ബീവിയുടെ ഒരു സംഭവം അള്ളാഹു ഖുർആനിൽ സൂറത്ത് മറിയമിൽ പറയുന്നുണ്ട്. മറിയം ബീവി കുടുംബക്കാരെയൊക്കെ വിട്ട് അള്ളാഹിനെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി കിഴക്ക് ദേശത്തുള്ള ഒരു സ്ഥലത്ത് പോയി ഒരു കൂടാരമടിച്ച് അവിടെ ഇബാദത്തിൽ കഴിഞ്ഞുകൂടുകയുണ്ടായി. വദ്കുറു ഫിൽ കിതാബി മറിയം ഇദിൻ തബദത് മിൻ അഹ്ലിഹാ മകാനൻ ശർഖിയ്യ ഫത്തഖദത് മിൻ ദൂനിഹിം ഹിജാബ ഫഅർസൽനാ ഇലൈഹാ റൂഹനാ ഫതമസ്സല ലഹാ ബശറൻ സവിയ്യ. അപ്പൊ നല്ലൊരു സൗന്ദര്യമുള്ള ഒരു യുവാവിന്റെ രൂപത്തിലാണ് അള്ളാഹു ജിബ്രീൽ അലൈഹിസ്സലാമിനെ മറിയം ബീവിയുടെ അടുക്കലേക്ക് അയക്കുന്നത്. ഒരു സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടി അള്ളാഹ് അയച്ചതാണ്. നിനക്ക് കുട്ടിയുണ്ടാകുമെന്ന സന്തോഷ വാർത്ത അറിയിക്കാൻ. അള്ളാഹുവിനെ തഖ്വ ചെയ്ത മറിയം ബീവി, അള്ളാഹുവിനെ സൂക്ഷിച്ച മറിയം ബീവി, അള്ളാഹുവിന്റെ കൽപ്പനകൾ പൂർത്തീകരിച്ച മറിയം ബീവി ആ സമയത്ത് പറഞ്ഞ വാക്ക് ഖുർആനിൽ അള്ളാഹ് എടുത്തുദ്ധരിക്കുകയുണ്ടായി. ഖാലത് ഇന്നി അഊദു ബിർറഹ്മാനി മിൻക ഇൻ കുൻത തഖിയ്യ. നീ അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നവനാണെങ്കിൽ ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുകയാണ് നിന്റെ ഉപദ്രവത്തിൽ നിന്നും. അന്യ സ്ത്രീ പുരുഷന്മാരുടെ സംസാരങ്ങള്, സല്ലാപങ്ങള്, കാണല്, കേൾക്കല്, ഇതൊക്കെയാണ് അള്ളാഹു സത്യത്തിൽ നോമ്പിലൂടെ ഉദ്ദേശിച്ചത്. അത് തന്നെയാണ് അള്ളാഹു ഹജ്ജിലൂടെയും ഉദ്ദേശിക്കുന്നത്. അള്ളാഹു ഹജ്ജിലൂടെയും ലക്ഷ്യമാക്കുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ ഹറാമ് കാണുന്നത് നിർത്തിയിട്ടുണ്ടോ? ഇപ്പോഴും നമ്മൾ ഹറാമ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഹറാമ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അന്യ സ്ത്രീ പുരുഷന്മാരുമായുള്ള ബന്ധങ്ങൾ, ഇടകലരലുകൾ, അതുമായിട്ടുള്ള എല്ലാ തിന്മകളും അള്ളാഹു പറയാണ്, ഇത്തരം തിന്മകളാണ് സത്യത്തിൽ ഒഴിവാക്കേണ്ടത്. അള്ളാഹു ഉദ്ദേശിക്കുന്നത് ഈ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കലാണ്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, ഞാൻ നിന്റെ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് അയക്കപ്പെട്ട ഒരു ദൂതൻ മാത്രമാണ്, നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. നിനക്കൊരു കുഞ്ഞ് ജനിക്കുമെന്ന് അള്ളാഹു അറിയിച്ചിട്ടുണ്ട്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ജീവിതത്തിൽ തഖ്വ ഉണ്ടായി കഴിഞ്ഞാൽ തിന്മയുടെ ഏത് സാഹചര്യങ്ങളുടെ വക്കിലെത്തിയാലും ആ തിന്മയിലേക്ക് സത്യവിശ്വാസി നോക്കുക പോലുമില്ല. അങ്ങനെ സത്യവിശ്വാസിയുടെ കണ്ണും കാതും സംസാരങ്ങളുമൊക്കെ സൂക്ഷ്മതയുള്ളതായി തീരണം. ഹജ്ജിന്റെ സന്ദർഭത്തിൽ അറഫയിൽ വെച്ച് ഒരു യുവാവ് ഒരു അന്യസ്ത്രീയെ നോക്കിയപ്പോൾ പ്രവാചകൻ ആ സഹോദരന്റെ തല പിടിച്ച് തിരിച്ചിട്ട് പറയുകയുണ്ടായി, ഇന്നത്തെ ദിവസം ആരാണോ തന്റെ അവയവങ്ങളെ ഹറാമിൽ നിന്ന് സൂക്ഷിക്കുന്നത് അവനാണ് അള്ളാഹു പുറത്തു കൊടുക്കുക. വലാ ഫുസൂഖ എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കണം. സാധാരണഗതിയിൽ പോലും ചെയ്യേണ്ട കാര്യമാണ് തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷേ പലപ്പോഴും സാധാരണഗതിയിൽ നമ്മൾ തിന്മകളിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. നമ്മൾ മനുഷ്യരാണ്. നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുപാടിൽ അങ്ങനെയൊക്കെ പാപങ്ങളിൽ അകപ്പെട്ടു പോകും. പക്ഷേ ഒരു നന്മയുടെ വഴിയിലേക്ക് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ നന്മയുടെ ലക്ഷ്യം അവന്റെ ഹൃദയത്തിൽ വലിയ ബോധ്യമുണ്ടാകണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നത്. ഏറ്റവും വലിയ ഫിസ്ഖായിട്ട് അല്ലാഹു ഖുർആനിൽ പറഞ്ഞത് ഹറാമ് തിന്നലാണ്, പലിശ തിന്നലാണ്, അന്യന്റെ മുതൽ തിന്നലാണ്, ഹറാമായ രീതിയിൽ അറക്കപ്പെട്ടത് ഭക്ഷിക്കലാണ്. ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിലൊന്നും നമ്മൾ ഈ വിഷയത്തിൽ ഒരു ശ്രദ്ധയും ചെലുത്താത്ത ആളുകളാണ്. മുക്കിന് മുക്കിന് ഹോട്ടലുകൾ, അതുപോലെ തന്നെ പല രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വിൽക്കപ്പെടുക, അത് പോയി കഴിക്കുക എന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയ ഈ കാലഘട്ടത്തിൽ എങ്ങനെ അറുക്കപ്പെട്ടു, അത് ഹലാലായതാണോ പരിശുദ്ധമായതാണോ എന്നൊന്നും നമ്മൾ നോക്കാറില്ല. അള്ളാഹു ഖുർആനിൽ വളരെ ഗൗരവത്തിൽ പല സ്ഥലത്തും പറയുന്ന കാര്യമാണ്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലൂ, നിങ്ങൾ ഒരിക്കലും ലം യുദ്കർ ഇസ്മുല്ലാഹി അലൈഹി വഇന്നഹു ലഫിസ്ഖ്, അള്ളാഹുവിന്റെ നാമം പറയപ്പെടാതെ അറക്കപ്പെട്ടത് നിങ്ങൾ കഴിക്കരുത്. അതാണ് ഏറ്റവും വലിയ ഫിസ്ഖ് എന്ന് പറഞ്ഞാൽ. ഏറ്റവും വലിയ പാപം അതാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ പാപത്തിന്റെ ആകെ ചുരുക്കം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം ഹറാമാകലാണ്. ഒരു മുസ്ലിം അറുത്തതായിരിക്കണം ഒരു മുസ്ലിം കഴിക്കേണ്ടത്. അള്ളാഹുവിന്റെ നാമം പറഞ്ഞുകൊണ്ട് അറക്കപ്പെട്ടതാണ് കഴിക്കാൻ ഏറ്റവും അനുയോജ്യമായത്. ബിസ്മില്ല പറഞ്ഞുകൊണ്ട് കഴിക്ക് അറുത്തത് മാത്രമേ കഴിക്കാൻ പാടുള്ളൂ എന്നാണ് ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം. എന്നാൽ ഒരു സത്യവിശ്വാസി അറുത്തത് കഴിക്കാം, അത് അനുവദനീയമാണ് എന്ന് ഇമാം ഷാഫി റഹ്മുല്ലാ അവരുകളെ പോലെയുള്ള ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ നമ്മളെക്കുറിച്ച് ചിന്തിച്ചു നോക്കുക. നമ്മൾ പല സ്ഥലത്തുനിന്നും സാധനങ്ങൾ വാങ്ങിക്കഴിക്കും. അത് ഹലാലാണോ, അത് ഏത് രീതിയിലുള്ള വന്നതാണ് എന്നൊന്നും നമ്മൾ അതിന്റെ മുതലാളി സൂക്ഷ്മതയുള്ള ആളാണോ, അവരുടെ ജീവിതത്തിൽ തഖ്വയുണ്ടോ, വെറും കച്ചവടം ലക്ഷ്യമാക്കി വിൽക്കപ്പെടുന്ന ഭക്ഷണങ്ങൾ വെറും രസത്തിനു വേണ്ടി കഴിച്ച് നമ്മളുടെ ശരീരവും കേടാവുകയാണ്, നമ്മുടെ മനസ്സും അശുദ്ധമാവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, കഅബ് ഇബ്നു ഉജ്റ റളിയല്ലാഹു അൻഹു അവറുകളോട് അൻഹു അവറുകളോട്, യാ കഅബ് ഇബ്നു ഉജ്റ, അല്ലയോ കഅബേ, നീ മനസ്സിലാക്കണം, ലൻ യദ്ഖുലൽ ജന്ന, എത്ര വലിയ സൽക്കർമ്മം ചെയ്താലും ഒരാൾ സർഗ സ്വർഗത്തിൽ കടക്കുകയില്ല അവൻ കഴിച്ച ഭക്ഷണം ഹറാമായതാണെങ്കിൽ. ഹറാമാണ് അവൻ തിന്നുന്നതെങ്കിൽ അവൻ എത്ര നന്മകൾ ചെയ്താലും സ്വർഗത്തിൽ കടക്കൂല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. വകുല്ലു ലഹ്മിൻ നബത മിനസ് സുഹ്തി കാനത്ത് നാറു ഔലാ ബിഹി, ഹറാമിൽ നിന്നും വളർന്ന ശരീരം ഏറ്റവും ബന്ധപ്പെട്ടത് നരകത്തിനാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് അള്ളാഹു പറയുകയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, മനുഷ്യരാശിയോടാണ് പറയുന്നത്. മനുഷ്യരോടുള്ള കരുണ കൊണ്ടാണ്. സാധാരണ മുഅ്മിനീങ്ങളോടാണ് അള്ളാഹുവിന്റെ കൽപ്പനകളൊക്കെ ഉണ്ടാവുക. ഭക്ഷണം കഴിക്കുന്ന വിഷയത്തിൽ അള്ളാഹു മുഅ്മിനീങ്ങളെ മാത്രമല്ല വിളിച്ചത്, മറിച്ച് മനുഷ്യരോടാ പറയുന്നത്. നിങ്ങൾ ഹലാല് കഴിക്കണം, ത്വയ്യിബ് കഴിക്കണം, ഹലാലൻ ത്വയ്യിബൻ നിങ്ങൾ കഴിക്കണം. കാരണം അതെല്ലാവർക്കും ഒരേപോലെ കേടുണ്ടാക്കും, ശരീരത്തിന് നഷ്ടം ഉണ്ടാക്കും, ആരോഗ്യത്തിന് പ്രയാസം ഉണ്ടാക്കും. മുസ്ലിമിന് മാത്രമല്ല, എല്ലാവർക്കും അതിലൂടെ പ്രയാസമാണ്. അതുകൊണ്ടാണ് മനുഷ്യരാശിയോടാണ് അള്ളാഹു പറയുന്നത്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, ഹലാലായത് കഴിക്കണം, പരിശുദ്ധമായത് കഴിക്കണം. വലാ തത്തബിഉ ഖുത്വാത്തി ശൈത്താൻ, ശൈത്താന്റെ കാലടികളെ നിങ്ങൾ പിൻപറ്റരുത്, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുണ്ടായി, ഹാജി ഹജ്ജിനു വേണ്ടി യാത്ര പുറപ്പെടുകയാണ്. സമ്പത്തൊക്കെ ഒരുമിച്ച് കൂട്ടി യാത്ര പുറപ്പെടുന്നു, വാഹനത്തിൽ കയറുന്നു, ഇഹ്റാമിന്റെ വസ്ത്രം കെട്ടി. ആ സമയത്ത് പറയേണ്ട വാക്കാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹു നീ വിളിച്ചതുകൊണ്ടാണ് ഞാൻ വരുന്നത്, നിനക്കൊരു പങ്കുകാരുമില്ല, നിന്റെ വിളിക്കുത്തരം നൽകിക്കൊണ്ട് ഞാൻ പുറപ്പെടുകയാണ്. ആ സമയത്ത് അവന്റെ ചെലവഴിക്കപ്പെട്ട സമ്പത്ത് ഹലാലായതാണോ എന്ന് അള്ളാഹു പരിശോധിക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ബിത്വയ്യിബത്തിൻ ബിനഫഖത്തിൻ, പരിശുദ്ധമായതും ഹലാലായതുമാണ് അവൻ ചെലവഴിച്ചതെങ്കിൽ നാദാഹു മുനാദിൻ മിനസ്സമാ, ആകാശ ലോകത്തുനിന്ന് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വിളിയാളൻ ഇപ്രകാരം വിളിച്ചു പറയും, ലബ്ബൈക വസഅദൈക, നിന്റെ വിളിക്കിതാ അള്ളാഹു ഉത്തരം നൽകിയിരിക്കുകയാണ്, നീ വിജയത്തിന്റെ വഴിയിലേക്കാണ് യാത്ര പുറപ്പെടുന്നത്. സാദുക ഹലാലുൻ, കാരണം നിന്റെ ഈ ഭക്ഷണം, നീ ഇതിനു വേണ്ടി ഒരുക്കിയ യാത്രാ സാധന സാമഗ്രികളൊക്കെ ഹലാലായതാണ്, ആരെയും പ്രയാസപ്പെടുത്താതെ ഉണ്ടാക്കിയതാണ്, ഹറാമായതോ അല്ലെങ്കിൽ ഇടപാടുകളിൽ സൂക്ഷ്മതയില്ലാതെ ഉണ്ടാക്കിയതല്ല. അങ്ങനെ നീ ഉംറ ചെയ്തിട്ട് എന്ത് കാര്യം, നീ ഹജ്ജ് ചെയ്തിട്ട് എന്ത് പ്രയോജനം? സാദുക ഹലാലും വറാഹിലതുക ഹലാലുൻ വഹജ്ജുക മബ്റൂറുൻ ഗൈറു മഅ്സൂർ, നിന്റെ ഹജ്ജ് പുണ്യം നിറഞ്ഞതാണ്, എല്ലാവരോടും സലാം പറഞ്ഞ് സ്നേഹമുണ്ടാക്കുന്ന ഹജ്ജാണ്. നിന്റെ ഹജ്ജ് ആളുകൾക്ക് ഭക്ഷണം കഴിപ്പിക്കുന്ന ഹജ്ജാണ്. നിന്റെ ഹജ്ജ് പാപങ്ങളില്ലാത്ത ഹജ്ജാണ്, അള്ളാഹു സ്വീകരിക്കുന്ന ഹജ്ജാണ്. എന്നാൽ ഒരു യാത്രക്കാരൻ ഹജ്ജിനു വേണ്ടി പുറപ്പെടുന്നത്, ഹജ്ജിനു വേണ്ടി അവൻ വാഹനത്തിൽ കയറി, അപ്പോൾ അവൻ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചു, അവൻ പറയാണ് ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. അപ്പോൾ അവന്റെ ചെലവഴിക്കപ്പെട്ട അവന്റെ ധനം പരിശോധിച്ചപ്പോൾ അതിൽ ഒരു ഫിൽസ് ഹറാമ് കലർന്നതാണെങ്കിൽ പോലും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് ഇപ്രകാരം അറിയിക്കപ്പെടും, സാദുക ഹറാമുൻ വറാഹിലതുക ഹറാമുൻ ലാ ലബ്ബൈക വലാ സഅദൈക, നിന്റെ ഹജ്ജ് സ്വീകരിക്കപ്പെടുകയില്ല, നിന്റെ ഹജ്ജിന് എന്റെ അടുക്കൽ ഒരു വിലയുമില്ല. കാരണം നിന്റെ ഹറാമായ സമ്പത്താണ്, നിന്റെ പരിശുദ്ധമല്ലാത്ത സമ്പത്താണ്, നിന്റെ ഹജ്ജ് എനിക്ക് ആവശ്യമില്ല.
ഒന്ന് ചിന്തിച്ചു നോക്ക്, എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു ഹാജി ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്നത്, എത്ര പണം അതിനു വേണ്ടി തയ്യാറാക്കണം. പിന്നെ അവിടെയാണെങ്കിൽ കഠിനമായ ചൂടുള്ള മൈതാനങ്ങളിൽ പോയി അറഫയിലും മിനയിലും മുസ്ദലിഫയിലും ഒക്കെ കഴിഞ്ഞുകൂടണം. അങ്ങനെ രാവും പകലും അള്ളാഹുവിനോട് ദുആ ചെയ്ത് വലിയ പ്രതീക്ഷയിലൂടെ മടങ്ങി വരുന്ന ഒരു ഹാജിയോട് അള്ളാഹു പറയുന്ന വാക്കിതാണ്, നിന്റെ സമ്പത്ത് ഹലാലല്ല, നീ കച്ചവടം ചെയ്തത് ഹറാമായ വഴിയിലൂടെയാണ്, നീ സമ്പത്തിന്റെ സക്കാത്ത് കൃത്യമായി കൊടുത്തില്ല, നിന്റെ ഇടപാടുകൾ നീ നന്നാക്കിയില്ല, നീ സൂക്ഷ്മത പാലിച്ചില്ല, പിന്നെ എങ്ങനെയാണ് നിന്റെ ഹജ്ജ് കബൂലാവുക? അതെല്ലാം ഹറാമ് കലർന്നതാണ്, പാപപങ്കിലമാണ്, ആളുകളോടുള്ള പിണക്കവും തർക്കവും കുതന്ത്രങ്ങളും ഇതൊക്കെയാണ് നിനക്കുള്ളത്. പിന്നെ എങ്ങനെ നിന്റെ ഹജ്ജ് ഹലാലാകും, പരിശുദ്ധമാകും എന്ന് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പുണ്ടാകും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങൾ, അതുകൊണ്ട് ഹജ്ജിനും ഉംറക്കൊക്കെ വേണ്ടി പോവുക എന്നത് ഇന്ന് സർവ്വസാധാരണമായ ഒരു കാര്യമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഹലാലായത് പരിശുദ്ധമായത് നമ്മൾ ഉപയോഗിച്ച് പഠിക്കണം. നമ്മുടെ കച്ചവടങ്ങളിൽ പലിശ വരാതെ നമ്മൾ സൂക്ഷിക്കണം. അതിനുവേണ്ടി നമ്മൾ ഒരുക്കുന്ന സമ്പത്തുകൾ അള്ളാഹുവിന്റെ തൃപ്തിയിലായി പൊരുത്തത്തിലായി സമ്പാദിച്ചതായിരിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഅകുലു റിബാ ദുആഫൻ മുളാഅഫ വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ പലിശ തിന്നരുത്. പലിശ തിന്നരുത്, നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കണം, എന്നാലേ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുള്ളൂ. ദുനിയാവിൽ നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ പലിശയിൽ നിന്ന് വിട്ടുനിൽക്കണം. നിങ്ങൾ ജീവിതത്തിൽ സൂക്ഷ്മത പാലിക്കണം, എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിലും വിജയിക്കാം, ആഖിറത്തിലും വിജയിക്കാം. എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി ഉംറക്ക് പോയ വലിയ അന്തസ് ഉണ്ടാകും, എങ്ങനെയെങ്കിലും പണം ഉണ്ടാക്കി ഹജ്ജിന് പോയ വലിയ പെരുമ ഉണ്ടാകും, ഹാജിയായി മാറുമെന്ന് നമ്മൾ ധരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റായ ഒരു വിശ്വാസമാണ്. അതിലൂടെ ദുനിയാവിലും നമുക്കൊരു ഇസ്സത്തും വർദ്ധിക്കാൻ പോകുന്നില്ല, ആഖിറത്തിലും അതിലൂടെ ഒരു ഇസ്സത്തും നമുക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന വലിയൊരു പാഠമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിലൂടെ നമുക്ക് നൽകുന്നത്. ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവറുകളെ പോലെയുള്ള മഹാന്മാരായ സഹാബാക്കൾ അവരുടെ ജീവിതത്തിൽ അവർ കഴിക്കുന്ന ഭക്ഷണം ഹലാലാണോ ഹറാമാണോ എന്ന വിഷയത്തിൽ സൂക്ഷ്മത പാലിച്ചത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്. അബൂബക്കർ റളിയല്ലാഹു അൻഹു അവറുകൾക്ക് അദ്ദേഹത്തിന്റെ ഖാദിമ ഭക്ഷണം കൊണ്ടുവന്നു കൊടുത്തു. സാധാരണ അങ്ങനെ കൊടുത്താൽ പെട്ടെന്ന് കഴിക്കാറില്ല, പക്ഷെ വിശപ്പിന്റെ സാഹചര്യം ആയതുകൊണ്ട് അത് വാങ്ങിച്ച് കഴിച്ചു. പിന്നീടാണ് ചോദിച്ചത്, എവിടുന്നാ നീ കൊണ്ടുവന്നത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ ജാഹിലിയ കാലഘട്ടത്തിൽ ജ്യോത്സ്യപ്പണി എടുക്കുന്ന ആളാണ്. ജ്യോത്സ്യന്റെ അടുക്കൽ പോവുക എന്നത് വളരെ മോശമാണ്. സാഹിറിന്റെ അടുക്കൽ പോവുക എന്നത് വലിയ ശിർക്കാണ്. അള്ളാഹു എത്രയോ ദിവസങ്ങൾ നമ്മളുടെ ഒരമലും സ്വീകരിക്കൂല, നമ്മളുടെ ഒരു അമലുകളും അള്ളാഹിന്റെ അടുക്കൽ അംഗീകരിക്കൂല.
ജ്യോത്സ്യന്മാരടുത്ത് പോകുന്നവർ, സാഹിര്യങ്ങളടുത്ത് പോകുന്നവർ, അവരുടെ എല്ലാ അമലുകളും അതിന്റെ പേരിൽ തന്നെ പൊളിഞ്ഞു പോകും. അങ്ങനെ ഒരു പണി ഞാൻ ജാഹിലിയ കാലഘട്ടത്തിൽ ചെയ്തിരുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതനുസരിച്ച് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവർ പറയുകയാണ്, എന്നിട്ട് നീ അവർ തന്ന ഈ ഭക്ഷണമാണോ എനിക്ക് നീ ഇപ്പൊ കഴിപ്പിച്ചത്? അത് അന്ന് അവർക്കൊന്നും തരാൻ പറ്റിയില്ല, ഇപ്പൊ ഞാൻ അവരുടെ അടുക്കൽ പോയപ്പോ അവർ തന്ന സമ്മാനാണ് ഈ ഭക്ഷണം, അതാണ് ഞാൻ നിങ്ങൾക്ക് കഴിപ്പിച്ചത്. അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ എന്നെ നശിപ്പിച്ചു കളഞ്ഞല്ലോ. വിശപ്പിന്റെ കടുപ്പം കൊണ്ട് കഴിച്ച ഭക്ഷണം പെട്ടെന്ന് ഛർദ്ദിക്കാൻ ശ്രമിച്ചാൽ പോലും പുറത്തു വരൂല. പക്ഷേ അബൂബക്കർ റളിയല്ലാഹു അൻഹു വെള്ളം കുടിച്ച് അത് മുഴുവനും പുറത്ത് ഛർദ്ദിച്ചു കളഞ്ഞു. ആൾക്കാർ ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഇങ്ങനെ തൗബ ചെയ്താൽ പോരെ? അദ്ദേഹം പറഞ്ഞു, നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഹറാം ഉള്ളിൽ കടന്നാ പിന്നെ ആ ശരീരം തിന്മ ചെയ്യാനേ പ്രേരിപ്പിക്കുള്ളൂ. ഇന്ന് എന്തുകൊണ്ടാണ് നമ്മളൊക്കെ തിന്മക്ക് അഡിക്റ്റ് ആകുന്നത്? നമ്മുടെ മക്കൾ തിന്മ ചെയ്യാനുള്ള പ്രേരണയിൽ ജീവിക്കുന്നത്? അതിൻ്റെയൊക്കെ കാരണങ്ങൾ പരിശോധിച്ച് അതിന്റെ അടിസ്ഥാനപരമായ കാരണം തിന്നുന്നത് ഹറാമാണ്. തിന്നുന്നത് ഹറാമാണെങ്കിൽ പിന്നെ പുറത്ത് ഹറാമേ ചെയ്യുള്ളൂ. നന്മ ചെയ്യാനുള്ള ഒരു പ്രേരണ മനസ്സിലുണ്ടാവില്ല. നന്മ ചെയ്യാനുള്ള പ്രേരണ മനസ്സിലുണ്ടാകണമെങ്കിൽ നന്മ ചെയ്യണം. ഇതേ സംഭവം തന്നെ സഹാബാക്കളിൽ പലരിലും നമുക്ക് കാണാൻ പറ്റും. ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവരുടെ വിഷയത്തിലും ഇതേ സംഭവം തന്നെ വരുന്നുണ്ട്. ഒരു ഗ്ലാസ് പാൽ അദ്ദേഹത്തിന് ഒരാൾ കൊടുത്തപ്പോൾ അദ്ദേഹം വാങ്ങിച്ചു കുടിച്ചു. ചോദിച്ചു, എവിടുന്നാണ് നിനക്കിത് കിട്ടിയത്? കുടിച്ചു കഴിഞ്ഞിട്ടാ ചോദിക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, സക്കാത്തിന്റെ മുതലിന്റെ കുറച്ച് ഒട്ടകങ്ങൾ അതിന്റെ പാല് കറന്നപ്പം എനിക്കൊരു ഗ്ലാസ് തന്നു, അത് ഞാൻ അമീറുൽ മുഅ്മിനീന് കൊണ്ടു തന്നത് കൊടുത്തതാണ് തന്നതാണ്. അമീറുൽ മുഅ്മിനീൻ പറഞ്ഞു, നീ എന്നെ നശിപ്പിച്ചു കളഞ്ഞു. എവിടുന്നും എന്തും കഴിക്കാം എന്നൊരു ധാരണയിലാണ് നമ്മളുള്ളത്. പക്ഷെ നമ്മുടെ മുൻഗാമികൾ അങ്ങനെ ആയിരുന്നില്ല. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവറുകൾ മുഴുവനും ഛർദ്ദിച്ചു കളഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷ്മത പാലിക്കുക എന്നതാണ് അള്ളാഹു നമ്മളിൽ നിന്ന് ഉദ്ദേശിക്കുന്നത്. ആ ഒരു തഖ്വ നമ്മളിൽ ഉണ്ടാകണം. അതുണ്ടാകണമെങ്കിൽ കുറച്ച് ത്യാഗമുണ്ട്, കുറച്ച് പരിശ്രമമുണ്ട്. ഇതിലൊക്കെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. മൂന്നാമത് പറഞ്ഞ കാര്യമാണ് ഏറ്റവും വലിയ ഗൗരവമുള്ള കാര്യം. വലാ ജിദാല, തർക്കിക്കാൻ പാടില്ല, കലഹിക്കാൻ പാടില്ല, ദേഷ്യപ്പെടാൻ പാടില്ല. നമുക്ക് മറ്റേതൊക്കെ സൂക്ഷിക്കാം, കണ്ണിനെ പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റും, പിന്നെ നമ്മൾ വിചാരിച്ച ഭക്ഷണം കഴിക്കുന്നത് നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ നമ്മുടെ നിയന്ത്രണത്തിൽ പെടാത്തൊരു കാര്യമാണ് മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്ന കാര്യം, പ്രത്യേകിച്ച് നമ്മുടെ കീഴിലുള്ള ആൾക്കാരോട് കോപിക്കുന്ന കാര്യം. അത് നമ്മളെപ്പോലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നമ്മളെ കോപം പുറത്തേക്ക് വരും. വളരെ മോശമായ പെരുമാറ്റം ഒരാളിൽ ഉണ്ടെങ്കിൽ അയാൾ ഹാജിയല്ല, അയാൾ ഉംറ ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾ ഉംറ മഖ്ബൂലല്ല. വലാ ജിദാല ഫിൽ ഹജ്ജ്. യഥാർത്ഥത്തിൽ ഹജ്ജിലൂടെയും ഒക്കെ അല്ലാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങൾ തർക്കം ഒഴിവാക്കണം. അന സഈമും ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറാഅ വഇൻ കാന മുഹിഖൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നും സ്വർഗത്തിന്റെ പരിസരത്ത് ഒരു വീട് നിങ്ങൾക്ക് തരും. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്താണ് സത്യമാണ് എങ്കിൽ പോലും, സത്യം നിങ്ങളുടെ ഭാഗത്താണ് എങ്കിൽ പോലും നിങ്ങൾ തർക്കം ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം ഞാൻ വാഗ്ദാനം ചെയ്യുകയാണ്. മനുഷ്യൻ വലിയ തർക്കക്കാരനാണ്, ഒന്നും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയൂല, പെട്ടെന്ന് തർക്കിക്കും. വലിയ വലിയ ആൾക്കാരോട് തർക്കിക്കുന്നതിൽ സൂക്ഷിക്കും. പക്ഷെ കീഴിലുള്ളവരോട്, സമപ്രായക്കാരോട്, അവരോടൊക്കെ തർക്കിച്ചുകൊണ്ടേയിരിക്കും മനുഷ്യൻ, അമിതമായി കോപിച്ചുകൊണ്ടിരിക്കും. അത് മനുഷ്യന്റെ എല്ലാ നന്മകളെയും പൊളിച്ചു കളയും. വക്കാനൽ ഇൻസാനു അക്സറ ശൈഇൻ ജദല. അള്ളാഹു പറയാണ്, മനുഷ്യൻ വലിയ തർക്കക്കാരനാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, യഥാർത്ഥത്തിൽ ഹജ്ജ് എന്നത് അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങളെ ജീവിതങ്ങൾ പരിവർത്തിക്കപ്പെടുക എന്നതാണ്. ഉംറ കൊണ്ട് അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങളെ മനസ്സ് നന്നാവുക എന്നുള്ളതാണ്. നിങ്ങൾ അമിതമായി കോപിക്കരുത്, ആരോടും കലഹിക്കരുത്, തർക്കിക്കരുത്. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ തിന്മകളിൽ നിന്നും വിട്ടു നിൽക്കണം. പ്രത്യേകിച്ച് ഇടപാടുകൾ നിങ്ങൾ നന്നാക്കണം. പിന്നെ ഹറാമുകൾ കാണുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ അത് നിർത്തണം. അത്തരം ഹറാമായ സ്പർശനങ്ങളും സല്ലാപങ്ങളും ഇട ഇടപഴക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നിർത്തണം. വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. നിങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് മടക്കപ്പെടും, അള്ളാഹിന്റെ അടുക്കൽ കൊണ്ടുപോയി നിർത്തും നിങ്ങളെ. വത്തഖുല്ലാഹ വഅലമു അന്നകും ഇലൈഹി തുഹ്ശറൂൻ. ഓരോരുത്തരെയും അള്ളാഹിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തും. ആ ഓർമ്മ നിങ്ങൾക്ക് ഉണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹജ്ജിന്റെ വിഷയം അള്ളാഹു സൂറത്തുൽ ബഖറയിൽ അവസാനിപ്പിക്കുന്നത്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്തുള്ള സഹായം ഉണ്ടാകണമെങ്കിൽ നമുക്ക് അനിവാര്യമായ ഗുണം സൂക്ഷ്മതയാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരെങ്കിലും അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്നുണ്ടെങ്കിൽ അവൻ പോലും വിചാരിക്കാത്ത വഴിയിലൂടെ അവന്റെ ഉപജീവനം അള്ളാഹു അവന് എത്തിച്ചു കൊടുക്കും. അവന്റെ ജീവിതത്തിൽ എളുപ്പത്തിന്റെ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കും. അള്ളാഹു അവന് കാര്യങ്ങൾ ഭംഗിയാക്കി കൊടുക്കും. ഒരു രാജ്യക്കാർ അള്ളാഹിനെ തഖ്വ ചെയ്താൽ ആ രാജ്യത്ത് അള്ളാഹു ബർക്കത്തിന്റെ കവാടങ്ങൾ തുറക്കും. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തും മിനസ് സമാഇ വൽ അർദ് വലാകിൻ കദ്ദബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. പക്ഷെ അവർ നിഷേധിക്കുകയാണ്, നന്ദികേട് കാണിക്കുകയാണ്, ജീവിതത്തിൽ സൂക്ഷ്മതയില്ല, വെറും ബാഹ്യമായ അമലുകൾ മാത്രമാണുള്ളത്. അതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് അവരെത്തിയിട്ടില്ല, അതൊന്നും അവരുടെ ഹൃദയത്തെ പരിവർത്തിപ്പിച്ചിട്ടില്ല. വെറുതെ അമലുകൾ ചെയ്യുന്നു, അത് ആളുകളെ കാണിക്കുന്നു, അത് പറഞ്ഞു നടക്കുന്നു എന്നല്ലാതെ ജീവിതത്തിൽ അള്ളാഹ് ഉദ്ദേശിച്ച മാറ്റങ്ങളും പരിവർത്തനങ്ങളും ഒന്നും വന്നിട്ടില്ല. അള്ളാഹു പറയാണ്, അങ്ങനെയുള്ള അമലുകളല്ല അള്ളാഹു ഉദ്ദേശിക്കുന്നത്. വമൻ യത്തഖില്ലാഹ യുകഫിർ അൻഹു സയ്യിആതിഹി വയുഅ്ലിം ലഹു അജ്റാ. തഖ്വയുള്ള അമലുകളാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ എല്ലാ തിന്മകളും അള്ളാഹു മാപ്പാക്കി തരും, ഉയർന്ന പ്രതിഫലം നിനക്ക് അള്ളാഹു നൽകും. അതുകൊണ്ട് ഓരോ ഹാജിയെയും ഏറ്റവും നല്ല രീതിയിൽ നമ്മൾ യാത്രയാക്കണം. അവർ അള്ളാഹുവിന്റെ കഅബയെ ലക്ഷ്യമാക്കി പോവുകയാണ്. അവർക്ക് നല്ല രീതിയിൽ ഇഖ്ലാസുള്ള മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് ചെയ്തു വരാൻ നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഒരു വർഷത്തെ ഹജ്ജ് മഖ്ബൂലായാൽ, മബ്റൂറായാൽ തന്നെ മുസ്ലിമീങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കും. മുസ്ലിമീങ്ങൾക്ക് എല്ലാവിധ അഭിവൃദ്ധിയും സന്തോഷവും ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ടാകും. അതുകൊണ്ട് ഹജ്ജ് നന്നായി തീരുക എന്നത് ലോകത്ത് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളും അള്ളാഹുവിന്റെ റഹ്മത്തുകളും ഒക്കെ വർഷിക്കപ്പെടാനും മുസ്ലിമീങ്ങളുടെ ജീവിതം, മനുഷ്യരാശിയുടെ ജീവിതം നന്നായി തീരാനും കാരണമാകുന്ന കാര്യമാണ്. അതുകൊണ്ട് അള്ളാഹു ഈ വർഷത്തെ മുഴുവൻ ഹാജിമാരുടെ ഹജ്ജുകളും അള്ളാഹു മഖ്ബൂലും മബ്റൂറുമായി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. അള്ളാഹു ഹജ്ജിന് വേണ്ടി ഒരുങ്ങുന്ന എല്ലാവരുടെയും ഹജ്ജിന്റെ യാത്രകൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. നമുക്കും അള്ളാഹു താമസിയാതെ ഹജ്ജും ഉംറയും സിയാറത്തും ഒക്കെ ചെയ്യാനുള്ള സൗഭാഗ്യത്തിന്റെ കവാടങ്ങൾ അള്ളാഹു തുറന്നു തരുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.